നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ബി ജെ പിയിലെ അഞ്ച് ലോക്സഭാ അംഗങ്ങളിൽ മൂന്ന് പേരും ബി ജെ പി വിടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ എം എൽ എമാരും മന്ത്രിമാരും പാർട്ടി വിടുന്ന ഒരു തിടുക്കത്തിലാണ്. ഇവർ കൂടി രാജിവെക്കുമ്പോൾ ബി ജെ പിയുടെ അംഗസംഖ്യ കുറയുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി കടുത്ത പ്രതിസന്ധിയിൽ തന്നെയാണ്. ഹരിയാനയിൽ ഇത്തരത്തിൽ ഒരു ദുരനുഭവം അത് ബി ജെ പി പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ രീതിയിലാണ് അതിൻ്റെ ആഘാതം. നമുക്കറിയാം, ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തിൽ പത്ത് നേടിയെടുത്ത ബി ജെ പിക്ക് ഇക്കുറി പത്തിൽ അഞ്ചെണ്ണം മാത്രമേ നിലനിർത്താൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ പോലും ആ അഞ്ചെണ്ണത്തിൽ മൂന്ന് പേർ കൂടി പോകുമ്പോൾ ബി ജെ പിയുടെ അംഗസംഖ്യ ഹരിയാനയിൽ രണ്ടായി ചുരുങ്ങുകയാണ്. കോൺഗ്രസിൻ്റെ അംഗസംഖ്യ അഞ്ചിൽ നിന്നും എട്ടായി ഒരുപക്ഷെ വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകുമ്പോൾ അവിടെ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. എന്നാൽ എം പി സ്ഥാനം രാജിവെക്കാൻ ഒരുക്കമാണ് എന്ന് അറിയിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇനി ബി ജെ പിയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയ നീക്കമാണ് നടത്തുന്നത്. കർഷകരെ അതുപോലെ തന്നെ വലിയ തോതിൽ ഗുസ്തി താരങ്ങളെ വഞ്ചിക്കുന്നവരാണ് ബി ജെ പി സർക്കാർ എന്ന് വ്യക്തമായി മനസ്സിലായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം എന്ന് വിമത എം പിമാർ കൂടി പറയുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഹരിയാനയിൽ തന്നെ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി തർക്കമാണ് വലിയ തോതിൽ. നിലവിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള നയാബ് സിംഗ് സൈനിയെ ഒരു രീതിയിലും അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത നിരവധി ആളുകൾ ബി ജെ പിക്കുള്ളിൽ മുഖ്യമന്ത്രി കസേര മോഹിച്ച് നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് അത്തരം ഒരു പ്രശ്നം ഉദിക്കുന്നതേയില്ല. എല്ലാവരും ഒരൊറ്റ പേരിലേക്ക് എത്തുന്നു, ഭൂപിന്ദർ സിംഗ് ഹൂഡ. അദ്ദേഹം ഹരിയാനയിലെ ജനപ്രിയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്, ജനസമ്മതനാണ്. കർഷകർക്ക് അദ്ദേഹത്തിന് വലിയ രീതിയിൽ ബഹുമാനവും ഇഷ്ടവും ആദരവും ഒക്കെയാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഹരിയാനയിൽ കോൺഗ്രസ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്പോൾ സർവേയിലൊക്കെ ഹരിയാനയിൽ വൈറ്റ് വാഷ്, ഒരു തൂത്തുവാരൽ, അതാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നതെന്നുള്ളത് സർവേ ഫലങ്ങളിൽ വരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇതിനിടയിൽ ലോക്സഭാ അംഗങ്ങൾ കൂടി രാജിവെച്ചാൽ ബി ജെ പിയുടെ അവസ്ഥ പൂർണ്ണമായും പരിതാപകരം തന്നെയായിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അധികാര കസേരയിലേറിയിട്ട് വളരെ വൈകാതെ തന്നെ നാണം കെട്ട് രാജിവെക്കേണ്ടി വരുന്ന രാഷ്ട്രീയ സ്ഥിതിയാണ്. നിഴൽ കമ്പനികൾക്ക്, അദാനി നിഴൽ കമ്പനികൾക്ക് എല്ലാ രീതിയിലും ഫേവർ ചെയ്തു കൊടുക്കുന്ന സെബി ചെയർപേഴ്സണെ സംരക്ഷിക്കുന്ന പ്രധാനമന്ത്രി. അതുമാത്രമല്ല, എല്ലാ തരത്തിലും അഴിമതിയുടെ നിറകുടമായി കോർപ്പറേറ്റ് മേഖലയിൽ അഴിമതിയുടെ എല്ലാ രീതിയിലുള്ള ജനദ്രോഹ നടപടികളും കാണിച്ചുകൊണ്ട് അവരുടെ പൊതുകടം എഴുതിത്തള്ളി ജനങ്ങളുടെ മേൽ അധിക ഭാരമേൽപ്പിക്കുന്ന ഗതികെട്ട ധനകാര്യ നയങ്ങൾ, ഇതിനെല്ലാം എതിരെയുള്ള ജനങ്ങളുടെ പ്രക്ഷോഭവും അതുൾപ്പെടെ കർഷകരെ അവഹേളിക്കുകയും അവരെ പൊതുമധ്യത്തിൽ താറടിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള കാടത്വം നിറഞ്ഞ സമീപനവും എല്ലാത്തിനും കൂടി ഒരുമിച്ച് കിട്ടുന്ന തിരിച്ചടി എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് കോൺഗ്രസ് പറയുന്നത്.